നമസ്കാരം, എൻ്റെ പേര് ഫൈസൽ ഗുരുക്കൾ. ഞാൻ EPF kalari സംഘം അടിമാലി. ഇന്ന് നടന്ന ഇവിടെ നമ്മുടെ sreeparameswara kalari സംഘം നടത്തിയ ഇന്നത്തെ പ്രോഗ്രാം, രുദ്ര ശൈവമുറയുടെ ഇന്നത്തെ പ്രോഗ്രാം വളരെ ഗംഭീരമായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു പ്രോഗ്രാമിന് പങ്കെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ hariaashanൻ്റെ ചടുലമായ നീക്കങ്ങൾ, അതുപോലെ തന്നെ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. കാരണം ഒരു പുതിയ ഒരു രീതി നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അതോടൊപ്പം തന്നെ ധാരാളം ഇന്ന് പല കേരളത്തിൻ്റെ പല സ്ഥലങ്ങളിൽ നിന്നുള്ള പല ഗുരുക്കന്മാർ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഒരു പുതിയ അനുഭവമായിരുന്നു. അതുകൊണ്ട് ഇനിയും ഇങ്ങനെയുള്ള പ്രോഗ്രാം വീണ്ടും വീണ്ടും നമ്മൾക്ക് വെക്കണമെന്നും അതുപോലെ തന്നെ ഒരുപാട് പേരിലേക്ക് ഈ ഗൂഢമായ വിദ്യ മറ്റുള്ളവരിലേക്ക് എത്തുന്നതിനും വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യണം എന്നാണ് എനിക്ക് ഈ അഭിപ്രായം ഈ സമയത്ത് പറയാനുള്ളത്. ഓക്കെ, നന്ദി, നമസ്കാരം.